മുപ്പത് വർഷത്തെ രാജ്യസേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന ധീര സൈനികൻ ഹോണററി ലഫ്റ്റനന്റ് വിനോദ് കുമാർ എമ്മിന് ജന്മനാട്ടിൽ നിന്നും ഉജ്ജ്വലമായ സ്വീകരണം.
माता की विनोद साहब की विनोद साहब की विनोद साहब की।
കണ്ണൂർ ജില്ലയിലെ എളയാവൂർ തൃക്കോത്ത് വീട്ടിൽ പരേതരായ ഗോവിന്ദൻ നമ്പ്യാർ, കാർത്യായനി അമ്മ എന്നിവരുടെ മകനാണ് വിനോദ് കുമാർ സാർ. ഭാര്യ ധന്യപ്രഭ, മക്കൾ Vajra, Sandra. Elayavoor central L P school, Varam U P school, Koodali high school, Pazhassiraja N S S college, Mattannur എന്നിവിടങ്ങളിലെ പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഏപ്രിലിൽ ഇന്ത്യൻ ആർമിയുടെ മദ്രാസ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ചേർന്നു. ടീം കണ്ണൂർ സോൾജിയേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ അദ്ദേഹത്തെ വലിയന്നൂരിൽ നിന്ന് എളയാവൂരിലേക്ക് ആനയിക്കുകയും ഭഗവതി സേവാ സമിതി, അഖില ഭാരതീയ പൂർവ സൈനിക് സേവാ പരിഷത്ത്, ഉപാസന കലാസാംസ്കാരിക വേദി, ബാലഗോകുലം, ഹരിശ്രീ സ്വയം സഹായ സംഘം, പാഞ്ചജന്യം സ്വയം സഹായ സംഘം, സേവികാ സമിതി, പ്രവാസി കൂട്ടായ്മ എളയാവൂർ എന്നിവരുടെ നേതൃത്വത്തിൽ സ്വീകരണ പരിപാടി സംഘടിപ്പിക്കുകയും ചെയ്തു. ട്രെയിനിങ്ങിന് ശേഷം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒട്ടുമിക്ക എല്ലാ സംസ്ഥാനങ്ങളിലും സേവനമനുഷ്ഠിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഇരുപത്തിയാറിന് റിപ്പബ്ലിക് ദിനത്തിൽ രാഷ്ട്രപതിയുടെ ധീരതാ പുരസ്കാരമായ മെൻഷൻ ഇൻ ഡിസ്പാച്ചിങ്ങിന് അർഹനായി. ഇന്ത്യൻ മിലിട്ടറി ട്രെയിനിങ് ടീമിന്റെ ഭാഗമായി തജാക്കിസ്ഥാനിൽ സേവനം അനുഷ്ഠിച്ചു. ബാംഗ്ലൂരിലെ എം ഇ ജി സെന്ററിൽ ഫീൽഡ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ഇൻസ്ട്രക്ടറായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഇരുപത്തിയാറിന് റിപ്പബ്ലിക് ദിനത്തിൽ രാഷ്ട്രപതിയുടെ ധീരതാ പുരസ്കാരമായ മെൻഷൻ ഇൻ ഡിസ്പാച്ചിന് അർഹനായി. തന്ത്രപ്രധാനമായ Operation Rhino, Operation Meghdoot, Operation Vijay, Operation Parakram, Operation Rakshak എന്നീ ദൗത്യങ്ങളിൽ പങ്കെടുത്തു. രണ്ടായിരത്തി പതിനാല് മെയ് പതിനെട്ടിന് ജമ്മു കാശ്മീരിലെ അഖ്നൂർ സെക്ടറിൽ ബട്ടൽ എന്ന പാകിസ്ഥാൻ അതിർത്തിയിൽ പാകിസ്ഥാൻ പട്ടാളത്തിന്റെ കടന്നുകയറ്റത്തെ ചെറുക്കുന്നതിന്റെ ഭാഗമായി ബോർഡർ ആക്ഷൻ ടീം എന്ന പാകിസ്ഥാൻ ഒളിപ്പോരാളികളുമായുള്ള ഏറ്റുമുട്ടലിൽ പാകിസ്ഥാനികളായ ആറ് തീവ്രവാദികളെ വധിച്ചു. ഈ ഓപ്പറേഷനിൽ ഗുരുതരമായി പരിക്കേറ്റ് വലതുകാലിന്റെ മുട്ടിന് താഴെ മുറിച്ചു മാറ്റേണ്ടി വന്നു.
ദീർഘകാലത്തെ ചികിത്സകൾക്ക് ശേഷം ആർട്ടിഫിഷ്യൽ ലിംബുമായി തന്റെ കർമ്മരംഗത്ത് കണ്ണൂർ മിലിട്ടറി എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ സേവനമനുഷ്ഠിച്ചു. സുദീർഘമായ മുപ്പത് വർഷത്തെ സൈനിക സേവനത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുപ്പതിന് വിനോദ് കുമാർ സാർ വിരമിച്ചു.
ഞാനിവിടെ നിങ്ങളുടെയൊക്കെ സ്വീകരണം ഏറ്റുവാങ്ങുമ്പോൾ നിങ്ങൾ എനിക്ക് തന്ന ആദരവ് രാജ്യത്തിന് വേണ്ടി ജീവൻ ത്യജിച്ച പൂർവ്വ സൈനികർക്കും അതുപോലെ രാജ്യത്തിന് വേണ്ടി ഇന്നും തൻ്റെ യൗവനം സമർപ്പിക്കുന്ന ധീരരായ സൈനികർക്കും സമർപ്പിക്കുകയാണ്. എന്നെക്കുറിച്ച് നിങ്ങൾക്കറിയാം. ഞാൻ എന്നെക്കുറിച്ച് പറയുന്നത് വെറുമൊരു ഭംഗിവാക്കായി മാറും. കാരണം എന്നെ ഞാനാക്കിയത് നിങ്ങളാണ്. നിങ്ങളുടെയൊക്കെ വീട്ടുമുറ്റത്തും നിങ്ങളിൽ ഒരാളായും കളിച്ചു വളർന്ന ഞാൻ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ അഭിമാനത്തോടെ തന്നെയാണ് നിൽക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ ഞാൻ അഭിമാനത്തോടെ നിൽക്കുന്നത് എൻ്റെ യൗവനം ഞാൻ രാജ്യത്തിന് സമർപ്പിച്ചു. അത് ഈ നിൽക്കുന്ന ഓരോ സൈനികനും തൻ്റെ ഇടനെഞ്ചിൽ കൈവച്ച് പറയാൻ പറ്റും, ഞാൻ എൻ്റെ യൗവനം സമർപ്പിച്ചു കൊണ്ടിരിക്കുകയാണെന്ന്. ഞാൻ സൈനികനായത് മറ്റുള്ളവരെ പോലെ ഒരു അതിശയോക്തിയോ അല്ലെങ്കിൽ അവിചാരിതമായി വന്ന ഒരു സംഭവമല്ല. എൻ്റെ വീട്ടിൽ എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ എൻ്റെ രണ്ട് മൂത്ത ജ്യേഷ്ഠന്മാർ പട്ടാളക്കാരായിരുന്നു. അവരിൽ നിന്നും പ്രചോദനമോ അല്ലെങ്കിൽ ഉണർവോ ഉണ്ടായിക്കൊണ്ട് അവരുടെ പാത പിന്തുടർന്ന് ഞാനും ഒരു സൈനികനായി. അതിനുശേഷം നിങ്ങളൊക്കെ അനുഗ്രഹവും അതുപോലെ പ്രേരണയും എന്നെ ഇന്ന് ഈ രീതിയിൽ നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കാൻ പ്രാപ്തനാക്കി. ഈ തന്ന സ്നേഹത്തിനും നിങ്ങളുടെ പ്രേരണയ്ക്കും എല്ലാവിധ സഹായ സഹകരണങ്ങൾക്കും ഹൃദയത്തിൻ്റെ ഏത് വാക്കുകൊണ്ട് പറയാൻ വാക്കുകൾക്കതീതമായ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.